ഒക്കെ വന്നു തുടങ്ങി. നമുക്കൊന്ന് റീഫ്രഷ് ചെയ്യാം. ഇരുന്നൂറ്റി ഒന്നേ ഉള്ളേ. ആ ആയിരത്തി നാൽപ്പത്തൊന്ന് Followers എത്ര പെട്ടെന്ന് കയറുന്നാണ്ട് ആയിരത്തി എഴുപത്തിരണ്ട് ഫോളോവറായി ഇപ്പം. നോക്ക്, ആയിരത്തി എൺപത്തി മൂന്നായി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നോട്ടിഫിക്കേഷൻ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഓരോ റീഫ്രഷിലും ഫോളോവേഴ്സാണ് കയറിയിരിക്കുന്നത്. ഇത് നോക്ക്, വിത്തിൻ സെക്കൻഡ് എന്ന് വെച്ചാൽ ഹൈലി സ്പീഡാണ്. ഞാൻ ഓർഡർ ചെയ്ത് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇൻസ്റ്റൻ്റ്ലിയാണ് എനിക്ക് ആയിരം Followers കയറിയത്. അതാണ്ട് വിത്തിൻ സെക്കൻഡിലാണ് ഈ ഫോളോവർ. മച്ചന്മാരെ, എൻ്റെ ഇൻസ്റ്റഗ്രാമിലേക്ക് അൺലിമിറ്റഡ് ആയിട്ട് Followers കയറിയതിൻ്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പം മച്ചന്മാരെ, ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എന്താണെന്നറിയോ? ഒരു അടിപൊളി വെബ്സൈറ്റാണ്. ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ അൺലിമിറ്റഡ് ആയിട്ടുള്ള Followers, അൺലിമിറ്റഡ് ആയിട്ട് ലൈക്സ്, അൺലിമിറ്റഡ് ആയിട്ട് റീൽസിന് വ്യൂസൊക്കെ കൂട്ടാൻ പറ്റും. അപ്പം മച്ചന്മാരെ, ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന വെബ്സൈറ്റ് നമുക്ക് പത്ത് രൂപ തൊട്ട് ഇതൊക്കെ വാങ്ങാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, പത്ത് രൂപ തൊട്ട് അഞ്ച് രൂപ തൊട്ട് നൂറ് രൂപ തൊട്ട് നമുക്ക് Followers ലൈക്സ് വാങ്ങാൻ പറ്റുന്നുള്ളതാണ്. ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സിനെ വാങ്ങുക എന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്താൻ പോവുകയാണ് ഈ ഒരു വീഡിയോ വഴി. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക. ഇതേപോലത്തെ വീഡിയോകൾ കിട്ടാൻ വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് നമുക്ക് ട്രസ്റ്റഡ് ആയിട്ട് നമുക്ക് വാങ്ങാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ സൈറ്റ് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ ആദ്യമേ തന്നെ പ്രൂഫ് ഉണ്ടല്ലോ, ആയിരം ഫോളോവേഴ്സൊക്കെ പെട്ടെന്നാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈറ്റ് ഏതാണെന്ന് പരിചയപ്പെട്ടാലോ? വാ മച്ചന്മാരെ. അപ്പോൾ എന്താണ്ട് ഇതാണ് വെബ്സൈറ്റിൻ്റെ ലിങ്ക്. അപ്പം ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക്. അതുവഴി നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിലേക്ക് വരാവുന്നതാണ്. ഇവിടെ വന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയും മച്ചന്മാരെ? ജസ്റ്റ് നിങ്ങൾ താപ്പോട്ട് നീക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മൾ എല്ലാ വെബ്സൈറ്റിലും ഇപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലായിടത്തും നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണമല്ലോ. അതേപോലെ ഈ ഒരു സൈറ്റിനകത്ത് നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും താഴെ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് എഴുതിക്കുന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനവിടെ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു സൈറ്റിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഫസ്റ്റ് നെയിം നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഇവിടെ കാണാൻ സാധിക്കും സ്ക്രീൻ ഉണ്ടല്ലോ, ഫസ്റ്റ് നെയിം, പിന്നെ ഇമെയിൽ അഡ്രസ്സ്, പാസ്വേഡ്. അവിടെ അടിച്ച സെയിം പാസ്വേഡ് തന്നെ കൺഫേം പാസ്വേഡിൽ എൻ്റർ ചെയ്യുക. ശേഷം നമ്മൾ ഈ ടേംസ് ആൻഡ് കണ്ടീഷൻ ടിക്ക് ചെയ്യുക. അപ്പോൾ ഇത്ര കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം നമുക്ക് അവിടെ അക്കൗണ്ട് ക്രിയേറ്റ് ആവും. അപ്പോൾ ഞാൻ ചെയ്യുകയാണ്. ഞാൻ എൻ്റെ പേര് എൻ്റർ ചെയ്യുന്നു, Amal Krishnan. Email address enter ചെയ്യട്ടെ. ഓക്കെ, Amal Krishnan എണ്ണൂറ്റി ആറ് A K at Gmail dot com. എന്നിട്ട് പാസ്വേഡ് നമ്മളിവിടെ എൻ്റർ ചെയ്യുകയാണ്. ഓക്കെ, അവിടെ അടിച്ച സെയിം പാസ്വേഡ് തന്നെ വേണം നമ്മൾ കൺഫേം പാസ്വേഡിൽ എൻ്റർ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ അത് ഞാനിവിടെ എൻ്റർ ചെയ്ത് ശേഷം നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കണമെന്നില്ല, ഓപ്ഷനിലാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഏറ്റവും താഴെ തന്നെ കാണുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻ ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്യുക. മച്ചാന്മാരെ, നമ്മൾ ടിക്ക് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സൈനപ്പ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കിതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പം ഈ ഇനിയിപ്പോൾ പിന്നെ എപ്പോഴേലും നിങ്ങൾക്ക് ഈ സൈറ്റ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഈ കൊടുത്ത ഇമെയിലും പാസ്വേഡും അടിച്ച് വേണം ഇതിലേക്ക് കയറി വരാൻ. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യേണ്ടത് മച്ചാന്മാരെ? ഞാൻ ഓക്കെ കൊടുക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്യുക. ഇത്രയും ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സൈറ്റ് നമ്മുടെ ഫോണിൻ്റെ ഹോം സ്ക്രീനിലേക്ക് ആഡ് ചെയ്തിടണം. ഇപ്പോൾ എപ്പോഴേലും നമുക്ക് പെട്ടെന്ന് ഇത് സൈറ്റ് കയ്യിൽ നിന്ന് പോയാൽ പെട്ടെന്ന് കയറാൻ വേണ്ടിയിട്ട് അതിനെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ക്രോമിൻ്റെ ഏറ്റവും മേളിൽ ത്രീ ഡോട്ട് ഉണ്ടല്ലോ ഞാൻ മാർക്ക് ചെയ്ത് കാണിക്കുന്നത്, അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് താഴോട്ട് നീക്കി വന്നാൽ ഇവിടെ ആഡ് ടു ഹോം സ്ക്രീൻ എന്നുണ്ട്. ഇതുണ്ടോ, add to home screen. Just മച്ചാന്മാരെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്തുവാണെന്നറിയോ, ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ നമ്മൾ ആഡ് ക്ലിക്ക് ചെയ്യുക. ആഡ് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഫോണിൻ്റെ ഹോം സ്ക്രീനിൽ വന്ന് കിടക്കും കണ്ടോ, ഒരു ആപ്പിൻ്റെ കണക്ക് വന്ന് കിടക്കും. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഫോളോസോ ലൈക്സോ കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് നമുക്ക് സൈറ്റിലേക്ക് വരാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മളിതിൽ സൈനപ്പ് ചെയ്തത് എന്തിനാണ്? ആ സൈനപ്പ് ചെയ്താൽ എപ്പോഴേലും ഇതിൽ ലോഗൗട്ടായ ആ ഇമെയിൽ I ഡിയും പാസ്വേഡും വെച്ച് നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഇതിൽ ഫോളോവേഴ്സ്, ലൈക്സ്, വ്യൂസ് ഒക്കെ എങ്ങനെയാണ് കൂട്ടേണ്ടതെന്ന് പറഞ്ഞുതരാം. നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇവിടെ നമ്മുടെ സൈറ്റിൽ കറൻറ്റ് ബാലൻസ് സീറോ ആണ്. മേളിൽ കണ്ടോ ബാലൻസ് സീറോ ആണ്. അപ്പോൾ ഇതിൽ ഫണ്ട് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ ഫോളോവേഴ്സ് ലൈക്സ് ഒക്കെ നമ്മൾ വാങ്ങാൻ പോകുന്നത്. നമ്മൾ ജസ്റ്റ് താപ്പോട്ട് നീക്കി വരിക മച്ചന്മാരെ കേട്ടോ. താപ്പോട്ട് നീക്കി വന്നാൽ ഇവിടെ സർവീസ് എന്ന് കാണാൻ സാധിക്കും കേട്ടോ. ഇത് സർവീസ്, ഇവിടുന്നാണ് നമ്മൾ ഫോളോവേഴ്സ് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ആ സർവീസ് എന്നുള്ളിടത്ത് Instagram Followers എന്ന് എഴുതിയിട്ടുണ്ടല്ലോ, ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും നമുക്കിവിടെ Instagram Followers ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ലൈക്സ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം വ്യൂസ് ഉണ്ട്. നമ്മളിവിടെ Instagram Followers സെലക്ട് ചെയ്യുന്നു. ശേഷം താഴെ ലിങ്ക് എന്നുള്ള ബോക്സിൽ ഈ ലിങ്ക് എന്നുള്ള ബോക്സിൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ യൂസർ നെയിം എൻ്റർ ചെയ്ത് കൊടുക്കുക കറക്റ്റായിട്ട്. നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പബ്ലിക് ആയിരിക്കണം, എന്നാലേ ഫോളോവേഴ്സ് കയറും. ലിങ്ക് എന്നുള്ള ബോക്സിൽ Instagram account user name enter ചെയ്ത് കൊടുക്കുക. ഓക്കെ, താഴത്തെ ബോക്സ് ക്വാണ്ടിറ്റി എന്നുള്ളൊരു ബോക്സ് ഉണ്ട്. അവിടെ എത്ര ഫോളോവർ ആണോ വേണ്ടത് അത് എൻ്റർ ചെയ്യുക. ഇപ്പം നൂറ് ഫോളോവറിന് താഴെ കണ്ടോ മുപ്പത്തൊമ്പത് രൂപയാണ്, മുപ്പത്തൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറ് പൈസയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പം സർവീസ് എടുക്കുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം ലൈക്സ് എടുക്കുകയാണെങ്കിൽ ഈ ലിങ്ക് എന്നുള്ള ബോക്സിൽ ഏത് ഫോട്ടോയ്ക്കാണോ ലൈക്ക് കൂട്ടേണ്ടത് ആ ഫോട്ടോയുടെ ലിങ്ക് കൊടുക്കുക. ക്വാണ്ടിറ്റി എത്ര ലൈക്കാണോ വേണ്ടത് അത് എൻ്റർ ചെയ്ത് ഓർഡർ ചെയ്യുക. അതേപോലെ തന്നെയാണ് വ്യൂസ്, അവിടെ ലിങ്ക് എന്നുള്ള ബോക്സ് ഏത് റീൽ വീഡിയോയ്ക്കാണോ വ്യൂസ് കൂട്ടുന്നത് ആ റീലിൻ്റെ ലിങ്ക് കൊടുക്കുക. ശേഷം ക്വാണ്ടിറ്റി എന്നുള്ള ബോക്സ് എത്ര വ്യൂസാണോ വേണ്ടത് അത് എൻ്റർ ചെയ്തിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ അത്രയും. അപ്പോൾ ഇനി നമ്മളിതെല്ലാം കാണിച്ചതല്ലോ ഓർഡർ ചെയ്യേണ്ട രീതികളെല്ലാം. ഇനി നമ്മളിതിലേക്ക് ഫണ്ട് ആഡ് ചെയ്താലേ നമുക്കിത് ഓർഡർ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ പത്ത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്ക് മുപ്പത് രൂപയ്ക്ക് വരെ സൈറ്റിൽ Followers ഓർഡർ ചെയ്യാൻ പറ്റും. അതിൽ കൂടുതൽ പൈസ ഇട്ടാൽ അതിൽ കൂടുതൽ Followers. നിങ്ങൾക്ക് Followers കൂട്ടാൻ ഒരുപാട് കൂട്ടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനനുസരിച്ച് ഇതിൽ പറയാം ആയിരം ഫോളോവേഴ്സിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്, നൂറ് ഫോളോവേഴ്സിന് നാൽപ്പത് രൂപയാണ്. അങ്ങനെ അപ്പം നമുക്കിനി ഫണ്ട് ആഡ് ചെയ്താലോ? Let's go guys, fund add ചെയ്ത് കാണിച്ചു തരാം. അതിനുവേണ്ടി നമ്മളിവിടെ ഏറ്റവും മേളിൽ തന്നെ ഡെപ്പോസിറ്റ് now എന്നുണ്ട്. ഈ ഡെപ്പോസിറ്റ് നൗവിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഈ ഡെപ്പോസിറ്റ് നൗവിനകത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഇങ്ങനത്തെ ഒരു പേജിലേക്ക് വരും. ഈ ഒരു പേജ് നിങ്ങൾ എപ്പോൾ എത്തിയാലും ഈ താഴെ ഇത് കണ്ടോ, how to add fund എന്നുള്ളൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടിട്ട് വേണം നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യാൻ. കാരണം ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെ ആയിരിക്കും, ഞാൻ പറയുന്ന രീതിയായിരിക്കും ഫണ്ട് ആഡ് ചെയ്യുന്നത്. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വേറെ രീതിയിലൊക്കെ ആവാം, ഫണ്ട് ആഡ് ചെയ്യുന്നതിൽ വ്യത്യാസങ്ങൾ വരുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് how to add fund എന്നുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾ എപ്പോൾ ഈ സൈറ്റിൽ വന്നാലും ഇവിടെ വരുമ്പോൾ ഈ ഒരു പേജ് വരുമ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് വേണം ഫണ്ട് ആഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇനി നമ്മളിവിടെ വന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ എമൗണ്ട് എന്നുള്ള ഒരു ബോക്സ് ഉണ്ട്. അവിടെ എത്ര രൂപയാണോ നിങ്ങൾ ആഡ് ചെയ്യാൻ പോകുന്നത് ആ ഒരു എമൗണ്ട് ആഡ് ചെയ്യുക. എനിക്ക് ആയിരം Followers വേണ്ടത്, അതുകൊണ്ട് ഞാൻ ഇവിടെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഞാൻ ഈ സൈറ്റിലോട്ട് ആഡാക്കാൻ പോകുന്നത്. അപ്പോൾ മച്ചാന്മാരെ നമ്മൾ ഇവിടെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഞാനിവിടെ എൻ്റർ ചെയ്യുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നമ്മൾ എൻ്റർ ചെയ്തതിന് ശേഷം എന്താണ് മച്ചാന്മാരെ ചെയ്യേണ്ടത്? നിങ്ങൾക്കിപ്പം നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പം നാൽപ്പത് രൂപയ്ക്ക് നൂറ് Followers മതിയെങ്കിൽ നാൽപ്പത് രൂപ ആഡ് ചെയ്യുക. ആയിരം Followers വേണമെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആഡ് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി ചെയ്യാം. ഞാനിവിടെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എൻ്റർ ചെയ്യുന്നു. ശേഷം നമ്മളിവിടെ പേ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു.
പേ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്തൊരു പേജിലേക്ക് വരും മച്ചാന്മാരെ. അതാണ്ട് ഇങ്ങനത്തെ ഒരു ക്യു ആർ വരും. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഈ ഒരു മൂന്ന് കൈ കൈപ്പത്തിയുണ്ട്, മൂന്ന്, അത് വെച്ചിട്ട് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ആ ക്യു ആർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ സ്ക്രീൻഷോട്ട് എടുത്ത ക്യു ആറിലേക്ക് പേയ്മെൻറ്റ് ചെയ്യുക. ഇപ്പം നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ പേ ആണെങ്കിൽ പേ ടി എം ആണെങ്കിൽ ഏത് ആപ്പ് ഉപയോഗിച്ചും ചെയ്യാം. ഞാൻ ഫോൺ പേ ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ആപ്പ് വേണമെങ്കിലും വെച്ച് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മുടെ ഞാനിപ്പോൾ ഫോൺ പേ എടുക്കുന്നു, ഗൂഗിൾ പേ വഴിയും ചെയ്യാം, പേ ടി എം വഴിയും ചെയ്യാം. ഞാനിവിടെ ക്യു ആർ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ശേഷം ഞാൻ അതിൽ ആ സ്ക്രീൻഷോട്ട് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുകയാണ്. അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു മച്ചാന്മാരെ, ഇവിടെ അപ്ലോഡ് ക്യു ആർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു. ശേഷം നമ്മൾ ആ ക്യു ആർ ഇതിലേക്ക് സെലക്ട് ചെയ്യുന്നു. ഓക്കെ, സെലക്ട് ചെയ്ത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പേയ്മെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ ഓക്കെ നമ്മൾ ചെയ്യാൻ പോവുകയാണ്, നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ പോവുകയാണ് മച്ചാന്മാരെ, ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നമ്മൾ പേയ്മെൻറ്റ് ഡണ്ണായി. എന്നിട്ട് നമ്മൾ ആ ക്രോമിലേക്ക് തന്നെ വരിക. ഇവിടെ വരുമ്പോൾ ബാക്ക് ഒന്നും അടിക്കരുത്, ഇങ്ങനെ തന്നെ വെച്ചേക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് റീലോഡായിട്ട് ഇതേപോലെ സക്സസ് എന്ന് പറഞ്ഞ് വരും. അപ്പോൾ നമ്മൾ ഓക്കെ ഒന്നും നിൽക്കണ്ട, തന്നെ റീലോഡായിട്ട് നമ്മൾ സൈറ്റിൻ്റെ ഹോം പേജിലേക്ക് ലോഡായെത്തും. ഇതേപോലെ എത്തുന്നതാണ്, ബാക്കൊന്നും അടിക്കരുത്. ഓക്കെ, ഒരു പത്ത് സെക്കൻഡ് അവിടെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ഓക്കെ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക മച്ചന്മാരെ. ഫണ്ട് ആഡിങ് സക്സസ് ആയി. ഇനി നമ്മളിവിടെ കേരള ബൂസ്റ്റർ എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ മച്ചന്മാരെ, അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് Followers ഓർഡർ ചെയ്യാൻ പോവുകയാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക്. നമ്മൾ ഓർഡർ ചെയ്യുന്ന ഏത് അക്കൗണ്ടിലേക്കാണെന്നറിയാം, ഞാൻ കാണിച്ചു തരാം. താണ്ട ഈ ഒരു ഇൻസ്റ്റാഗ്രാമിലേക്കാണ്. ഇതിൽ ഇരുന്നൂറ്റിയൊന്ന് ഫോളോവേഴ്സേ ഉള്ളൂ, വെറും ഇരുന്നൂറ്റിയൊന്ന് ഫോളോവറേ ഉള്ളൂ ഈ ഒരു അക്കൗണ്ടിലേക്ക്. നമ്മൾ Followers ഓർഡർ ചെയ്യാൻ പോവുകയാണ്. അതിന് വേണ്ടി നമ്മൾ എഡിറ്റ് പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മൾ യൂസർ നെയിം കോപ്പി ചെയ്തെടുക്കുകയാണ്. ഇവിടെ യൂസർ നെയിം ഉണ്ട്, യൂസർ നെയിമാണ് Followers കിട്ടേണ്ട ലിങ്ക് എന്നുള്ള ബോക്സിൽ കൊടുക്കേണ്ടത്. യൂസർ നെയിം നമ്മൾ കോപ്പി ചെയ്തെടുക്കുന്നു. കോപ്പി ചെയ്തെടുത്തു. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ സൈറ്റിൽ വരുന്നു. ഇനി Followers എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് കണ്ടോ. ജസ്റ്റ് നമ്മൾ താഴോട്ട് നീക്കി വരിക. ഇവിടെ നമ്മൾ സർവീസ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ശേഷം ഇവിടെ Instagram Followers എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഓക്കെ, ശേഷം നമ്മൾ ജസ്റ്റ് താപ്പോട്ട് നീക്കിക്കഴിഞ്ഞാൽ ഇവിടെ ലിങ്ക് എന്നുള്ള ബോക്സിൽ നമ്മുടെ ഒറിജിനൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ യൂസർ നെയിം എൻ്റർ ചെയ്യുക. അക്കൗണ്ട് പബ്ലിക് ആയിരിക്കണം, എന്നാലേ Followers കയറൂ. അപ്പോൾ ഞാനിവിടെ എൻ്റെ ആ അക്കൗണ്ടിൻ്റെ യൂസർ നെയിം ഞാനിവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു. ശേഷം നമ്മൾ ക്വാണ്ടിറ്റി എന്നുള്ള ബോക്സിൽ എത്ര ഫോളോവറാണ് വേണ്ടതെന്നാണ് ചോദിക്കുന്നത്. അവിടെ ഞാനിപ്പോൾ ഒരു ആയിരം ഫോളോവേഴ്സാണ് എൻ്റർ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നൂറോ അഞ്ഞൂറോ ആയിട്ടോ ഓർഡർ ചെയ്യാം, പതിനായിരം ആയിട്ടോ ഒരു ലക്ഷം ഫോളോവേഴ്സായിട്ടോ ഓർഡർ ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി, അതിനനുസരിച്ചുള്ള പേയ്മെൻറ്റ് വരും. അപ്പോൾ ആയിരം ഞാൻ എൻ്റർ ചെയ്തു. അപ്പോൾ താഴെ കാണാൻ സാധിക്കും ആയിരം ഫോളോവേഴ്സിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇവിടെ പറയുന്നുണ്ട്. ശേഷം നമ്മൾ ചെയ്യേണ്ട താഴത്തെ ബോക്സിനകത്ത് ടിക്ക് ചെയ്യുക. ഞാൻ മാർക്ക് ചെയ്ത് കാണിക്കുന്നത്. ടിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഏറ്റവും താഴെ തന്നെ കാണുന്ന പ്ലേസ് ഓർഡർ എന്നുള്ള നീല ബട്ടനകത്ത് ക്ലിക്ക് ചെയ്യുക. അതോടെ നമ്മുടെ ഓർഡർ സക്സസ് ആയി. ഓർഡർ സക്സസ് ആയിട്ടുണ്ട്. ഇനി വിത്തിൻ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് Followers കയറാൻ തുടങ്ങും. ഈ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ അല്ലെ ഇവരുമായിട്ട് ബന്ധപ്പെടണമെന്ന് തോന്നുവാണെങ്കിൽ, Followers കയറുന്നില്ല, സ്ലോ ആണ്, അങ്ങനെ ഒരു ഇഷ്യൂ വരില്ല. എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ചോദിക്കുകയാണെങ്കിൽ ജസ്റ്റ് വെബ്സൈറ്റിൻ്റെ താപ്പോട്ട് നീക്കി വന്നാൽ ഇവരുടെ വാട്സപ്പ് നമ്പർ താണ്ട താഴെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് നിങ്ങൾക്ക് വാട്സപ്പിൽ പോയിട്ട് മെസ്സേജ് ചെയ്യാവുന്നതാണ്. നമുക്കൊരു രണ്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം Followers കയറാൻ തുടങ്ങി. എന്നൊരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം അല്ലേ? ഓക്കെ, മച്ചാന്മാരെ, നമ്മളൊരു പത്ത് മിനിറ്റ് ഇപ്പോൾ വെയിറ്റ് ചെയ്ത് ഫോളോവർ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. നോട്ടിഫിക്കേഷനൊക്കെ വന്നു തുടങ്ങി. നമുക്കൊന്ന് റീഫ്രഷ് ചെയ്യാം. ഇരുന്നൂറ്റി ഒന്നേ ഉള്ളേ. ആ ആയിരത്തി നാൽപ്പത്തൊന്ന് Followers എത്ര പെട്ടെന്ന് കയറുന്നാണ്ട് ആയിരത്തി എഴുപത്തിരണ്ട് ഫോളോവറായി ഇപ്പം. നോക്ക്, ആയിരത്തി എൺപത്തി മൂന്നായി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നോട്ടിഫിക്കേഷൻ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഓരോ റിഫ്രഷിലും ഫോളോവേഴ്സാണ് കയറിയിരിക്കുന്നത്. ഇത് നോക്ക്, വിത്തിൻ സെക്കൻഡ് എന്ന് വെച്ചാൽ ഹൈലി സ്പീഡാണ്. ഞാൻ ഓർഡർ ചെയ്ത് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇൻസ്റ്റൻ്റ്ലിയാണ് എനിക്ക് ആയിരം Followers കയറിയത്. അതുകൊണ്ട് വിത്തിൻ സെക്കൻഡിലാണ് ഈ ഫോളോവറൊക്കെ വന്നേക്കുന്നത് എൻ്റെ അക്കൗണ്ടിലേക്ക്. നോക്ക്, നിങ്ങൾ നോക്ക്, വിത്തിൻ സെക്കൻഡിലാണ്, ഇരുപത്തിരണ്ട് സെക്കൻഡ് ഇത്ര ഫോളോവറാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ കയറിയിരിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഞാൻ ഓർഡർ ചെയ്ത് ഞാൻ ഓർഡർ ചെയ്ത് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇരുന്നൂറ് ഫോളോ ഉള്ള ഇരുന്നൂറ് Followers ഉള്ള അക്കൗണ്ടിൽ ആയിരം ഫോളോവേഴ്സാണ് കയറിയിരിക്കുന്നത്. പ്രൂഫ് അടക്കമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇതേപോലെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ട്രസ്റ്റഡ് ആയിട്ട് ഈ ഒരു സൈറ്റ് വഴി ഫോളോവേഴ്സിനെ കൂട്ടാവുന്നതാണ്. അതാണ് ഈ ഒരു വെബ്സൈറ്റ്. ഓക്കെ, അപ്പം ഇപ്പോൾ എൻ്റെ ഫണ്ട് തീർന്നിരിക്കുകയാണ്. കറൻറ്റ് ബാലൻസ് സീറോ ആയി. എന്തുകൊണ്ട്? മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആഡ് ചെയ്ത് അതിന് നമ്മൾ ഫോളോവർ ഓർഡർ ഓർഡർ ചെയ്തല്ലോ. ഇനി Followers ഓർഡർ ചെയ്യണമെങ്കിൽ നമുക്ക് ഡെപ്പോസിറ്റ് നൗവിനകത്ത് ക്ലിക്ക് ചെയ്ത് ഇനിയും നമുക്ക് ഫണ്ട് ആഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്കിനി ഇതിനകത്ത് നമ്മുടെ ലൈക്സ് വ്യൂസ് ഒക്കെ ഓർഡർ ചെയ്യാൻ നേരത്ത് ലിങ്ക് എന്നുള്ള ബോക്സിനകത്ത് ഇപ്പോൾ ലൈക്സ് കൂട്ടാൻ നേരത്ത് ലിങ്ക് എന്നുള്ള ബോക്സിൽ പോസ്റ്റിൻ്റെ ലിങ്ക് കൊടുക്കുക. ഏത് ഫോട്ടോയ്ക്കാണോ ലൈക്ക് കൂട്ടേണ്ടത് ആ ഫോട്ടോയുടെ ലിങ്ക് കൊടുക്കുക. ഏത് റീൽ വീഡിയോയ്ക്കാണോ ലൈക്ക് കൂട്ടുന്നത് ആ റീലിൻ്റെ ലിങ്ക് കൊടുക്കുക. പിന്നെ റീൽസിന് വ്യൂസ് കൂട്ടാൻ നേരത്ത് ഏത് റീൽ വീഡിയോയ്ക്കാണോ വ്യൂസ് കൂട്ടുന്നത് ആ റീലിൻ്റെ ലിങ്ക് കൊടുക്കുക. Instagram Followers കൂട്ടാൻ നേരത്ത് ലിങ്ക് എന്നുള്ള ബോക്സ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ യൂസർ നെയിം തെറ്റാതെ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് പബ്ലിക് ആയിരിക്കണം, ഇത്രയേ ഉള്ളൂ. Followers കയറി നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഒന്നുകൂടെ എടുത്ത് കാണിച്ചു തരാം. ദാണ്ടെ ഇതൊന്ന് ക്ലോസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ക്ലോസ് ചെയ്തിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. നിങ്ങൾ ഫേക്കാന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ദാണ്ടെ ഇരുന്നൂറ്റി ഒന്നേ ഉള്ളായിരുന്നു. കണ്ടാ ആയിരത്തി ഇരുന്നൂറ്റി ഒമ്പത് ഫോളോവേഴ്സാണ് ഇവിടെ ആയിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ഒമ്പത് ഫോളോവർ. അടിപൊളി മാസ് ആണ്. വെബ്സൈറ്റിൻ്റെ ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് മച്ചാന്മാരെ. അപ്പോൾ ഇതിൽ നല്ല കിടിലം വീഡിയോയ്ക്കായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, bell icon all option enable ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാൻ എല്ലാ മച്ചാന്മാരും പോയി അൺലിമിറ്റഡ് ആയിട്ട് Followers വാരിക്കൂട്ട്. അപ്പം ബൈ മച്ചാന്മാരെ.